ഏതാണ്ട് ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ലൂസായ ഒരു സാധനവും കിടക്കാത്ത
ആ ഹാ
നിങ്ങളുടെ ഒരു വിഷൻ ഇടത് സൈഡിലേക്ക് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഏതുവഴി കിട്ടും?
ഭാഗം.
ഈ ലെഫ്റ്റ് സൈഡിലേക്കുള്ള വിഷൻ എങ്ങനെ കിട്ടും നിങ്ങൾക്ക്? ക്രോസ് ബാറേ അനുവദനീയമല്ല ഇതിന്, മനസ്സിലായി? ഒരു വാഹനങ്ങൾക്കും അനുവദനീയമല്ലത്.
എന്താണെന്നറിയാമോ, നമ്മളിങ്ങനെ
ഇത് നോക്കുക, ഉപദേശം എന്നുള്ളതല്ല, നമ്മൾക്ക് ഒരു പരാതി വന്നാൽ നടപടി എടുക്കുക എന്നുള്ളത്. അതേസമയം ആ പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആ വിഷയം പരിഹരിക്കുന്നെങ്കിൽ അതല്ലേ കുറച്ചുകൂടെ നല്ലത്. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യം പരാതി വന്നിട്ട് നിങ്ങൾ പരിഹരിക്കുന്നില്ലെന്ന് പറയുമ്പം ഒന്ന് രണ്ട് സ്ത്രീകളും പുരുഷന്മാരും തന്നെ നമ്മളുടെ ഓഫീസിൽ വിളിച്ചിട്ട് പറഞ്ഞ്, മോൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അവനെ ഇതുപോലുള്ള ട്രെയിനിങ്ങിന് എവിടെയെങ്കിലും വിടണേന്നും പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് കോളുകൾ വന്നിരുന്നു.
അങ്ങനെ കയറിയോ?
കണ്ടക്ടർക്ക് കണ്ടക്ടർക്ക് ബാധ്യതയാണോ വാഹനത്തിൽ ഡോർ അടച്ചിട്ടുണ്ടോ ഇല്ലയോ നോക്കേണ്ടത്? ഏഹ് ഇതിന് ഡോർ അടയ്ക്കാതെ ഇനി പോകരുത് കേട്ടോ. ഡോർ അടച്ചതിൻ്റെ ഒരു കേസ് ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിച്ചോണം കേട്ടോ. വാഹനങ്ങളെല്ലാം റോഡിൽ ഏറെ അപകട സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പം കൂടുതൽ സുരക്ഷിത മാർഗങ്ങൾ വാഹനങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പരിശോധനയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ മിക്ക വാഹനങ്ങളുടെ വൈപ്പർ ബ്ലേഡുകൾ വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ പല വാഹനങ്ങളുടെ ഇപ്പോൾ നോക്കിയപ്പോഴാണ് മനസ്സിലായ സീറ്റ്, ഇങ്ങനെയുള്ള പല പോരായ്മകളുണ്ട്. അതായത് അപകട സാധ്യത ഏറെ ഉള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മളിപ്പോൾ വരുന്നത് ഈ മഴക്കാലം ആയപ്പോഴേ. അതുകൊണ്ട്
നിങ്ങൾ സ്വകാര്യ ബസ്സുകൾ മാത്രമേ ഉള്ളോ അതോ K S R T സിയും?
എല്ലാ എല്ലാ ബസ്സുകളും ചെക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ബസ് എല്ലാ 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 വാഹനങ്ങളും റോഡിൽ കൂടി പോകുന്ന എല്ലാ വാഹനങ്ങളുടെയും സുരക്ഷ, പ്രത്യേകിച്ച് മറ്റുള്ള കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഈ മഴക്കാലത്ത് കുറച്ചുകൂടെ സുരക്ഷിതമായ ഡ്രൈവിംഗ് വേണ്ടതാണ്.
എല്ലാ ബസ്സുകളും എല്ലാം മറ്റെല്ലാ വാഹനങ്ങളും
റോഡിലും കുറച്ചുകൂടെ വാഹനങ്ങളും കുറച്ചുകൂടെ സുരക്ഷിത മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചെക്കിംഗ് ആണ്, വാഹന പരിശോധനയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വരച്ച് വെച്ചത് അതിപ്പോൾ മറ്റേ മഷിയാ, അത് തൂത്താ പോകുന്നതോ?
വരയ്ക്കണമെങ്കിൽ സൈഡിൽ എവിടെയെങ്കിലും വരയ്ക്കുന്നു, സ്ഥലം കിടക്കും.
ലൈസൻസ് കൂടെ അല്ല, അത് തന്നെയല്ലേ ഇങ്ങനെ ഏതാണ്ട് ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ലൂസായ ഒരു സാധനവും കിടക്കാത്ത
ആ ഹാ
നിങ്ങളുടെ ഒരു വിഷൻ ഇടത് സൈഡിലേക്ക് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഏതുവഴി കിട്ടും?
ഭാഗം.
ഈ ലെഫ്റ്റ് സൈഡിലേക്കുള്ള വിഷൻ എങ്ങനെ കിട്ടും നിങ്ങൾക്ക്? ക്രോസ് ബാറേ അനുവദനീയമല്ല ഇതിന്, മനസ്സിലായി? ഒരു വാഹനങ്ങൾക്കും അനുവദനീയമല്ലത്.
എന്താണെന്നറിയാമോ, നമ്മളിങ്ങനെ ഒരാൾ ഇങ്ങനെ വന്ന് ഇടിക്കുന്നതും ഇങ്ങനെ ഇടിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. പരന്ന ഒരു പ്രതലത്തിൽ ഇടിച്ചാൽ അപകട സാധ്യത കുറവാണ്. അതേസമയം ഇങ്ങനെ ഒരു പോയിന്റ് വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞും പറഞ്ഞും അപകട അപകടം കൂടുതൽ തീവ്രമായിരിക്കും, അയാൾക്കുണ്ടാകുന്ന പരിക്കുകൾ. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന അഡീഷണൽ ടൂൾബാറുകൾ നമ്മൾ വെക്കുന്നത്. ഇപ്പൊ തൽക്കാലം ഇപ്പോഴത്തേക്കൊന്നും ചെയ്യുന്നില്ല, അഴിച്ചു കേട്ടോ.
ആ ഫോഗ് ലാമ്പ് ഒന്ന് ഓണാക്കിക്കേ, താഴത്തെ ഫോഗ് ലാമ്പ് ഒന്ന് ഓണാക്കിക്കേ.
അടുത്ത അടുത്ത ട്രിപ്പിനകത്ത് ഞങ്ങൾ വരും.
ഇന്നിവിടെ ബസ്സുകൾ പരിശോധനയായിരുന്നു. ബസ്സുകളിൽ തന്നെ ഒരുപാട് പോരായ്മകൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നമ്മളോടൊപ്പം ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പോരായ്മകൾ കണ്ടിട്ടുണ്ട്. ഇതിൽ പല പോരായ്മകളും നമ്മൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നെ ബാക്കി ഫൈൻ അടിക്കേണ്ട കേസുകളിലും അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഞാൻ അഴിച്ചു മാറ്റാൻ പോകാം. ഇന്ന് തന്നെ അഴിച്ചു മാറ്റിക്കോളൂ, അങ്ങനെ പറയണം.
കേട്ടോ, ഈ ക്രാഷ് ബാർ ഈ എൽ ഇ ഡി ലൈറ്റ് അഴിച്ചു മാറ്റണം കേട്ടോ. ക്രോസ് ബാറാണോ? ആ ആ
ഓരോ തുറന്നിട്ടാണ് ഓടിക്കുന്നത്. ഇതിലില്ല.
ഈ കണ്ടക്ടർ കണ്ടക്ടർക്ക് ബാധ്യതയാണോ വാഹനത്തിൽ ഡോർ അടച്ചിട്ടുണ്ടോ ഇല്ലയോ നോക്കേണ്ടത്? ഏഹ് ഇതിന് ഡോർ അടയ്ക്കാതെ ഇനി പോകരുത് കേട്ടോ. ഡോർ അടച്ചതിൻ്റെ ഒരു കേസ് ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിച്ചോണം കേട്ടോ.
കിടപ്പായാലും എന്തുവായാലും വഴി
റോഡ് കാണണ്ട.
അല്ല, അത് കഴിഞ്ഞ ദിവസം കണ്ടക്ടർ പുള്ളി വരച്ചതാ.
കാണാൻ പറ്റണം. ഇതെന്താണ് ഈ തല്ലാണയൊക്കെ?
അത്രയൊന്നും വേണ്ട കേട്ടോ.
ആ ആ മാറ്റാം.
അതെല്ലാം എടുത്ത് മാറ്റണം കേട്ടോ.
അതാണ് ഇത് ഇളകി തെറിക്കാവുന്നതും
നിങ്ങൾക്കേ ഇതിൽ നമുക്ക് സൗന്ദര്യത്തെക്കാൾ ഉപരി എന്താണെന്നറിയോ, ഒരു വിഷൻ കറക്റ്റ് ആയിരിക്കണം.
അല്ല,
സുരക്ഷിതമായ റോഡ് ഡ്രൈവിംഗ് എന്നുള്ള ലക്ഷ്യത്തിൽ വേണം ഇത് ചെയ്യാൻ, മനസ്സിലായോ?
അത് തന്നെയല്ല ഈ
ഇവിടെ തന്നെയല്ലയോ ഡോറിന്റെ കൺട്രോള്? ഏ അതെന്താ പിന്നെ ഡോർ അടച്ചോണ്ട് വണ്ടി ഓടിക്കാത്തത്?
എന്റെ ഡ്രൈവറാ കാരണം ഞാൻ
ഏ കണ്ടക്ടർ എന്തേ എന്തേ ഇനി വിളിച്ചേ, കണ്ടക്ടറെ വിളിച്ചേ.
വരച്ച് വെച്ചത് അതിപ്പോ മറ്റേ മഷി അത് തൂത്ത പോകുന്നത്.
വരയ്ക്കണമെങ്കിൽ സൈഡിൽ എവിടെയെങ്കിലും വരയ്ക്കുന്നു, സ്ഥലം കിടക്കുമല്ലോ.
ലൈസൻസ് കൂടെ അല്ല, അത് തന്നെയല്ല, ഇങ്ങനെ ഏതാണ്ട് ഈ സാധനമൊക്കെ ഉണ്ടല്ലോ ലൂസായ ഒരു സാധനവും കയറാനായിട്ട്
ആ ഹാ,
നിങ്ങളുടെ ഒരു വിഷൻ ഇടത് സൈഡിലേക്ക് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഏതുവഴി കിട്ടും?
പാടില്ല.
ഈ ലെഫ്റ്റ് സൈഡിലേക്കുള്ള വിഷൻ എങ്ങനെ കിട്ടും നിങ്ങൾക്ക്?
ഇത് ഇത് ഇപ്പൊ എവിടെ നിന്ന് വന്നേക്കുന്ന പന്തളം ഭാഗത്ത്.
എന്തോ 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 പരിപാടിയിലാന്ന് തോന്നുന്നില്ലേ?
മലയാലപ്പുഴ മലയാലപ്പുഴ ഇങ്ങോട്ട് വന്നു.